യാചകശ്രീ. രാജ്യത്തിലെ ജനങ്ങൾ പലതരത്തിലുള്ളവരാണ്. ധനികർ, ദരിദ്രർ, സുന്ദരന്മാർ, വിരൂപികൾ, മാന്യന്മാർ, തെമ്മാടികൾ, അങ്ങനെ പോകുന്നു. എന്നാൽ ഏതെങ്കിലും ഒരാൾ അതിദരിദ്രനും അതേസമയം ബഹുമാന്യനുമായി തീരുമോ? ഒട്ടും സാധ്യതയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഒരാളെ നമ്മുടെ രാജ്യത്തിലെന്നല്ല, ലോകത്തിൽ ഒരിടത്തും കണ്ടുമുട്ടാൻ ഇടയില്ല, അല്ലേ ബീർബൽ? ഒരു ദിവസം രാജസദസ്സ് കൂടിയപ്പോൾ അക്ബർ ചോദിച്ചു. ലോകത്തിലെ മുഴുവൻ കാര്യവും നാം പറയണോ പ്രഭുവോ? ബീർബൽ വിനയത്തോടെയാണ് അന്വേഷിച്ചത്. വേണ്ട, പോട്ടെ. നമ്മുടെ രാജ്യത്തിൽ അങ്ങനെ ഒരാൾ ഉണ്ടാവില്ല എന്നെങ്കിലും തീർച്ചയാക്കിക്കൂടെ? ഉറപ്പിച്ച് പറയാൻ വയ്യ പ്രഭോ, ബീർബൽ പറഞ്ഞു. എന്ത്? ഒരേ സമയം മഹാദരിദ്രനും ബഹുമാന്യനുമായി ഒരാളുണ്ടെന്നോ? നമ്മുടെ നാട്ടിലോ? എങ്കിലക്കാര്യം ബീർബൽ തെളിയിച്ചേ തീരൂ. കൊണ്ടുവരൂ അയാളെ, അക്ബർ കൽപ്പിച്ചു. ബീർബൽ സദസ്സിൽ നിന്ന് പുറത്തേക്ക് പോയി. സദസ്യർ പരസ്പരം നോക്കി. ബീർബലിനെ എവിടെ കിട്ടാനാണ് അങ്ങനെ ഒരാളെ? കുറെ സമയം കഴിഞ്ഞപ്പോൾ തെരുവിൽ അലയുകയായിരുന്ന ഒരു യാചകനെയും കൂട്ടി ബീർബൽ തിരിച്ചെത്തി. സദസ്യർ അമ്പരന്നു. ചക്രവർത്തിയും. വിശന്നൊട്ടിയ വയർ, മെലിഞ്ഞ ശരീരം, കീറിത്തുന്നിയ വസ്ത്രങ്ങൾ, താടി മീശകൾ വളർന്ന മുഖം. ഇയാളെ രാജസദസ്സിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ബീർബൽ എങ്ങനെ ധൈര്യപ്പെട്ടു? പ്രഭോ, അങ്ങ് ആവശ്യപ്പെട്ട ആളെ ഞാനിതാ ഹാജരാക്കിയിരിക്കുന്നു. അങ്ങയുടെ പ്രജകളിൽ ഏറ്റവും ദരിദ്രൻ. ശരിയാണ്, കണ്ടാലറിയാം ഇയാൾ പരമദരിദ്രനാണെന്ന്. എങ്ങനെയാണ് ഇയാൾ ബഹുമാന്യനാകുന്നത്? പറയൂ ബീർബൽ. ഇയാൾ പരമദരിദ്രനായ ഒരു യാചകനാണ് രാജാവേ. അതേസമയം ബഹുമാന്യനുമാണ്. രാജസദസ്സിൽ വരാനും രാജാവിനെ മുഖം കാണിക്കാനും ഇയാൾക്ക് കഴിഞ്ഞില്ലേ? യാചകരുടെ കൂട്ടത്തിൽ ഇയാൾ ബഹുമാന്യനായില്ലേ പ്രഭോ? ആ ഉത്തരത്തിന് മുൻപിൽ സകലരും മിഴിച്ചിരുന്നുപോയി.